അടയ്ക്ക എന്ന് പറയുന്നത് ഈ അടയ്ക്ക മിക്കവാറും പൊട്ടുമായിരുന്നു ഇടയ്ക്ക്. പിന്നെ അത് കൂടാതെ തന്നെ അടയ്ക്കയുടെ വലിപ്പക്കുറവായിരുന്നു. ഈ ഒഴിച്ചതിന് ശേഷം പിറ്റത്തെ വർഷം എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ അടയ്ക്കയ്ക്ക് വലിപ്പമുണ്ട്, അടയ്ക്ക പൊട്ടിയതായിട്ട് കാണുന്നുമില്ല, മഹാളിയും കുറവ്. ഈ വർഷം മഴ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ പൊതുവെ മഴ കുറവായിരുന്നല്ലോ, അത് അതായിരിക്കാം. ഈൽഡാണേലും ഒരു ഒരു ഇരുപത് ശതമാനം ഇരുപത്തി ശതമാനം കൂടുതലല്ലാണ്ട് കുറവില്ല. പിന്നെ അടയ്ക്കയ്ക്ക് നല്ല വലിപ്പമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊരു യാതൊരു കുഞ്ഞടയ്ക്ക അടയ്ക്ക പൊളിക്കുന്നവർക്ക് തന്നെ ഭയങ്കര വിഷമമായിരുന്നു അടയ്ക്ക പൊളിക്കാൻ വേണ്ടിയിട്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം അടയ്ക്ക പൊളിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഈ കഴിഞ്ഞ പ്രാവശ്യം പോലെ അടയ്ക്കല്ലോ, ഈ പ്രാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ അടയ്ക്കുന്നു. ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ ഈ ഈ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്, നെറ്റ്സർഫ് എന്നുള്ള പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുക, അവന് ഉപയോഗിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾക്കിത് റിസൾട്ട് കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു അഭിപ്രായം, നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ഈ നെറ്റ്സർഫിനെ കൊണ്ട് എനിക്കിതുവരെ കിട്ടിയിട്ടുള്ളത്.
പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ടുള്ള ഒരു ഗുണങ്ങൾ ഇപ്പൊ ലേബർ കോസ്റ്റിലായാലും മറ്റതൊക്കെ സാറിന്.
ലേബർ കോസ്റ്റാണെങ്കിലും വളരെ കുറവാണ്. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇത് ഒഴിക്കാൻ വെച്ചത്. ഞാൻ എൻ്റെ ഹോട്ടലിൽ രണ്ട് തൊഴിലാളികളെ കൂട്ടും. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു ഒരു തൊഴിലാളിയുണ്ട്. അവർ ഈ മൂന്ന് പേരെ കൂട്ടി ഒഴിക്കുന്നത്. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഒരു ഒൻപത് മണിയാകുമ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളൊരു അഞ്ഞൂറ് അറുന്നൂറ് കവുങ്ങിന് ഒഴിച്ച് വീട്ടിൽ പോകും. വീട്ടിൽ പോയി ബാക്കി പണികൾ വീട്ടിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തുളത്തുവയൽ. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രം തന്റെ കവുങ്ങ് കൃഷിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിലെ പ്രാപ്പോയിലെ മുളപ്രയിലെ ഡെന്നിച്ചേട്ടന്റെ തോട്ടത്തിലേക്കാണ്. നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയവ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് വർഷമായിട്ട് ഇത് ഉപയോഗിച്ച ഡെന്നിച്ചേട്ടൻ്റെ അനുഭവവും ഇത് ഉപയോഗിച്ചാൽ കിട്ടുന്ന റിസൾട്ടിൻ്റെയുമാണ് നമ്മളിന്നിവിടെ പ്രതിപാദിക്കുന്നത്. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിമൂന്നിലധികം സംസ്ഥാനങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്നതിൻ്റെ തെളിവുകളാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അടക്കം നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഡെന്നി ചേട്ടൻ്റെ അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കർഷകർ ഇത് ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ മികച്ച കാർഷിക മേഖലയിലെ അഭിവൃദ്ധിയിലേക്ക് പോകുന്നു എന്നതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. ആദ്യമേ തന്നെ കർഷക ഒരു സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ വളപ്രയോഗത്തിനും സൂക്ഷ്മ മൂലകങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സ്റ്റിംറിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഷേത്ത് എന്നിവ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നിവിടെ മിക്സാക്കിക്കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു കവുങ്ങിന് രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിൽ ചെറുതിനും വലുതുമായിട്ടുള്ള ആനുപാതികമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നമുക്കിവിടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുവാൻ വേണ്ടി പറ്റുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ടാണ് ഡെന്നി സാറ് ഈ ഒരു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ ഉൽപ്പന്നങ്ങൾ മൂന്ന് വർഷമായിട്ട് വേറെ ഒരു വളപ്രയോഗവും ചെയ്യാതെ നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നേറുന്നു എന്നുള്ളതിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒഴിക്കുന്നത് നമുക്ക് കാണാം. ഒരു കവുങ്ങിൻ ചുവട്ടിലേക്ക് രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മളിന്നിവിടെ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ ഷേത്ത്, സ്റ്റിമറിച്ച് എന്നിവ നമ്മളൊരു കവുങ്ങിൻ്റെ ചുവട്ടിലേക്ക് രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിലേക്ക് നമ്മളിന്നിവിടെ അപ്ലൈ ചെയ്യുകയാണ്. വലിയ കവുങ്ങിലേക്ക് നാല് ലിറ്ററും ചെറിയ കവുങ്ങിന് രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിലുമാണ് നമ്മളിന്നിവിടെ മിക്സ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കാർഷിക മേഖല ഇത് ഏറ്റെടുക്കുകയാണ്. കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് കൃഷിയിടത്തിലേക്ക് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുവാൻ തയ്യാറാണ്. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. നമ്മളിന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പ്രാപ്പോയിൽ പ്രിയപ്പെട്ട കർഷകൻ ഡെന്നിച്ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക് നമ്മൾ ഇന്നിവിടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ വളപ്രയോഗം ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലമായിട്ട് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഉപയോഗിച്ച ഒരു കർഷകനാണ് ഡെന്നിച്ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവം എന്താണ്, നമ്മുടെ ഉപയോഗിച്ച് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിലൂടെ എന്താണ് ഗുണങ്ങൾ എന്നുള്ളത് അദ്ദേഹത്തിന് നമുക്ക് ചോദിച്ചറിയാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ട ഡെന്നിച്ചേട്ടാ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷം കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഉപയോഗിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷമുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കർഷകരോട് ഒന്ന് അഭിപ്രായം പങ്കുവെക്കുന്നത്, അനുഭവം പങ്കുവെക്കുന്നത് വിനീതമായി അഭ്യർത്ഥിക്കാം.
പ്രിയപ്പെട്ട കർഷകരെ, ഞാനിപ്പോൾ മൂന്ന് വർഷമായി ഞാനിപ്പോൾ താമസിക്കുന്നത് കണ്ണൂർ ജില്ല ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്ത്, മുളപ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഞാനിപ്പം നിതീഷ് എൻ്റെ അടുത്തൊരു സുഹൃത്തായിരുന്നു. ഞാൻ ഒരു ഹോട്ടൽ വ്യവസായിയാണ്. ചെറുപുഴ ഹോട്ടൽ മലബാർ പാലസ് എന്ന് പറയുന്ന സ്ഥാപനം അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ നിതീഷ് സ്ഥിരം നിരന്തരം എൻ്റെ കടയിൽ വരുമായിരുന്നു. ഞങ്ങളിങ്ങനെ അഭിപ്രായങ്ങൾ പറയായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ നെറ്റ്സർഫ് എന്നൊരു ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, തെങ്ങിനും കവുങ്ങിനും ഒഴിച്ചു കൊടുക്കുന്ന റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞു ഒരു മൂന്ന് വർഷം മുമ്പ്. അപ്പം ഞാൻ കവുങ്ങിന് ഒരു വളം മാറ്റി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നിതീഷ് ഈ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോഴേ ഞാൻ നിതീഷ് പറഞ്ഞു, നോ എന്ന് പറഞ്ഞിട്ടില്ല, നിതീഷ് ആയിക്കോട്ടെ, നമുക്ക് ഞാൻ ഇത് തന്നെയാടാ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊരു ഉൽപ്പന്നം മാ മാറി നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, വന്നേരത്തിന് നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യ വർഷം തന്നെ ഞാൻ അപ്പത്തന്നെ എടുത്തു, ഒഴിച്ചു, ധൈര്യത്തോടെ ഒഴിച്ചു, കവുങ്ങിന് വട്ടം ചെത്തി ഇട്ട് ഒഴിച്ചു ഒഴിച്ചു ആ ആ വർഷം തന്നെ എന്നോട് ഒഴിച്ചവരെ റിസൾട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇനിയിപ്പം റിസൾട്ട് പറയാല, എൻ്റെ സുഹൃത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഒരു സുഹൃത്ത് തന്നെയാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞു തന്നെങ്കിലും ഇപ്പം പറയാല, ഞാൻ അടുത്ത വർഷം നിങ്ങളോട് എൻ്റെ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. ആ വർഷം ഞാൻ ആ ചോദിച്ചോടൊന്നും റിസൾട്ട് പറഞ്ഞിട്ടില്ല. എനിക്കൊരു ഒരു അനുഭവം കിട്ടട്ടെ, കിട്ടിയിട്ട് ഞാൻ പറയാം, അല്ലെ ഞാൻ നിങ്ങളെ പറ്റിക്കാൻ നിങ്ങൾ പറയുമല്ലോ. നോക്കുമ്പം എനിക്ക് സാധാരണ അടയ്ക്ക എന്ന് പറയുന്നത് ഈ അടയ്ക്ക മിക്കവാറും പൊട്ടുമായിരുന്നു ഇടയ്ക്ക്. പിന്നെ അത് കൂടാതെ തന്നെ അടയ്ക്കയുടെ വലിപ്പക്കുറവായിരുന്നു. ഈ ഒഴിച്ചതിന് ശേഷം പിറ്റത്തെ വർഷം എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ അടയ്ക്കയ്ക്ക് വലിപ്പമുണ്ട്, അടയ്ക്ക പൊട്ടിയതായിട്ട് കാണുന്നുമില്ല, മഹാളിയും കുറവ്.
ഈ വർഷം മഴ ഉണ്ടാ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ പൊതുവെ മഴ കുറവായിരുന്നല്ലോ, അത് അതായിരിക്കാം. ഈൽഡാണേലും ഒരു ഒരു ഇരുപത് ശതമാനം ഇരുപത്തി ശതമാനം കൂടുതലല്ലാണ്ട് കുറവില്ല. പിന്നെ അടയ്ക്ക് നല്ല വലിപ്പമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. മറ്റൊരു ജാതി കുഞ്ഞടയ്ക്ക അടയ്ക്ക പൊളിക്കുന്നവർക്ക് തന്നെ ഭയങ്കര വിഷമമായിരുന്നു അടയ്ക്ക പൊളിക്കാൻ വേണ്ടിയിട്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം അടയ്ക്ക പൊളിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഈ കഴിഞ്ഞ പ്രാവശ്യം പോലെ അടയ്ക്കല്ലോ, ഈ പ്രാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ അടയ്ക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഈ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്, നെറ്റ്സർഫ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്, കവുങ്ങിന് ഉപയോഗിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾക്കിത് റിസൾട്ട് കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു അഭിപ്രായം, നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ഈ നെറ്റ്സർഫിനെ കൊണ്ട് എനിക്കിതുവരെ കിട്ടിയിട്ടുള്ളത്.
പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ടുള്ള ഒരു ഗുണങ്ങൾ ഇപ്പൊ ലേബർ കോസ്റ്റിലായാലും മറ്റതൊക്കെ സാറിന്
ലേബർ കോസ്റ്റ് ആണെങ്കിലും വളരെ കുറവാണ്. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇത് ഒഴിക്കാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹോട്ടലിൽ രണ്ട് തൊഴിലാളികളെ കൂട്ടും. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു ഒരു തൊഴിലാളിയുണ്ട്. അവർ ഈ മൂന്ന് പേരെ കൂട്ടി ഒഴിക്കുന്നത്. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഒരു ഒൻപത് മണിയാകുമ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളൊരു അഞ്ഞൂറ് അറുന്നൂറ് കവുങ്ങിന് ഒഴിച്ച് വീട്ടിൽ പോകും. വീട്ടിൽ പോയി ബാക്കി പണികൾ വീട്ടിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. അപ്പം വല്ല മറ്റുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ വലിയ വിഷമം തോന്നില്ല. പിന്നെ ചെത്തിയെടുക്കുക എന്ന് പറയുന്നത് ഞാൻ നോക്കുമ്പോൾ ഇച്ചിരി ഒരു വിഷമമാണ്. ഞാൻ ചില കവുങ്ങിൻ്റെ പകുതി ഭാഗം ചെത്തിയിട്ടുള്ളൂ, എന്നിട്ട് അവിടെയും ഒഴിച്ചു കൊടുക്കും. കാരണം ചെത്തിൽ തന്നെ നല്ലൊരു കൂലി വരുന്നുണ്ട്. ചെത്തുനിന്നാണ് ഒരു കൂലി വരുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒരു സമയത്ത് ഒഴിച്ചെന്ന് പറഞ്ഞാൽ മിഷൻ വയക്ക് വയക്കി ചേർത്ത് വയക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയത്. എന്നാലും എനിക്ക് റിസൾട്ടിന് ഒരു കുറവുണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ചോളം. ഈ പ്രാവശ്യം ഞാൻ ചെത്തിയിട്ട് ഒഴിക്കുന്നത്.
അല്ല, ഇത് ബാക്ടീരിയ ആയതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ അംശങ്ങൾ അവിടെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ടുകൾ മാറ്റം വരുന്നത്.
ആ റിസൾട്ട് നാട്ടിലും വരുന്നത്. ആ
ഇപ്പൊ കേടിലാണെങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ.
കേടിലാണെങ്കിലും കുറേ മാറ്റമുണ്ട്. പിന്നെ പഴയ കൗ കൊന്ന പഴയ കവുങ്ങാണ്. ആ കവുങ്ങ് ആയതുകൊണ്ട് കുറേ കവുങ്ങൊക്കെ പൊട്ടിയിട്ടും മണ്ട മണ്ട പോയിട്ടൊക്കെ പോകുന്നുണ്ട്. അല്ലാതെ ഇത് ഒഴി ഇത് ഒഴിക്കുന്നതിൻ്റെതായിട്ട് നല്ല പച്ചപ്പുണ്ട്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. നല്ലൊരു പച്ചപ്പുണ്ട്. ഈ മഞ്ഞപ്പ് ഒക്കെ പോയി ആ ഒരു കവുങ്ങിനെ മൊത്തത്തിൽ ഉഷാറ് കാണുന്നുണ്ട്. കവുങ്ങ് കവുങ്ങിനാണെങ്കിലും കവുങ്ങ് തൈക്കാണേലും. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്, കവുങ്ങ് തോട്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടു പറമ്പിൽ ഞാൻ കുറച്ച് കവുങ്ങ് വെച്ചിട്ടുണ്ട്. ഒരു സാമ്പിളിന് വേണ്ടി ഒരു തൊണ്ണൂറെണ്ണം റോഡ് സൈഡിലായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടാം വർഷമേ ഉള്ളൂ. നല്ല പച്ചപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് എനിക്ക് എസ് എഫിനെ കുറിച്ച് പറയാനുള്ളത്. അഭിപ്രായങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒന്നുകൊണ്ട് പേടിക്കാനില്ല. കർഷകർക്ക് ഒന്നുകൊണ്ട് പേടിക്കാനില്ല. ഇത് മറ്റ് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇതുവരെ എനിക്കൊന്നും കാണാനായിട്ടില്ല. ഒന്നുമില്ല.
ഓക്കെ ഓക്കെ അല്ല, ഇത് തന്നെയാണ് കമ്പനി പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ സസ്യത്തിനുള്ള പ്രോബ്ലംസിനൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മണ്ണിന്റെ ഘടനയെ മാറ്റുവാനും വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് നമ്മൾക്ക് ഈ ഒരു ഉൽപ്പന്നത്തിലൂടെ ലഭിക്കുന്നത്. കർഷകർക്ക് വലിയൊരു ആശ്വാസം തന്നെ നമുക്ക് പറയാം. കാരണം ഇപ്പം സാറ് പറഞ്ഞതുപോലെ അടക്കയുടെ വലിപ്പം കൂടുന്നു, നമുക്ക് കിലോ കൂടുതൽ കിട്ടുന്നു. നമ്മൾ എങ്ങനെയും വർഷത്തിലൊരു വളപ്രയോഗം അല്ല ഒന്നോ രണ്ടോ വളപ്രയോഗം നമ്മൾ എന്തായാലും ചെയ്യണം.
അതെ,
അപ്പോൾ ആ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഈ ഉൽപ്പന്നമാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ട്, അതിൽ കൂടുതലായിട്ടുള്ള മാറ്റം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ വർഷം ഉപയോഗിക്കുന്ന മൂന്നാമത്തെ ട്രിപ്പാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ
ഒരു തോട്ടത്തിൽ സ്പ്രിങ്ക്ലറാണ് വെച്ചിരിക്കുന്നത്. പതിനെട്ട് സ്പ്രിങ്ക്ലർ ഒരേ സമയത്ത് അഞ്ച് എച്ച് പി മോട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് നിമിഷം രണ്ട് മാസം കഴിയുമ്പോൾ ഒന്നൂറ് ഒഴിക്കാം എന്നാ പറയുന്നത്.
ഓക്കെ ഓക്കെ അതെ അതെ അതെ.
സ്പ്രിങ്ക്ലർ ഉള്ളതുകൊണ്ട് രണ്ട് മാസം ഒന്നൂറ് ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അല്ല, ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സസ്യത്തിന് വേറെ വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇത് തന്നെ ചെയ്യുന്നത്.
ഇത് മാത്രം ചെയ്താൽ മതി.
വേറെ ഒരു അല്ല, ഞാൻ സാധാരണ വെച്ചാൽ യൂറിയ മസാല പൊട്ടാഷ്യം മിക്സ് ചെയ്തിടുമായിരുന്നു. ആ കൂടെ തന്നെ പിന്നെ എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഇങ്ങനെയൊക്കെ അത് ഉപയോഗിക്കുമായിരുന്നു. ഉപയോഗിച്ചിട്ടൊക്കെ റിസൾട്ടൊക്കെ അത്രയ്ക്ക് കിട്ടുന്നുള്ളൂ. ഒരു ഒരു വലിയൊരു ഗതിയായിട്ടൊരു റിസൾട്ട് കിട്ടുന്നില്ല. ഇത് ഉപയോഗിക്കാൻ തുടങ്ങി പിന്നെ റിസൾട്ട് കൂടുതൽ കിട്ടാൻ കിട്ടുന്നുണ്ട്. ഇനി മുന്നോട്ട് മാറ്റം വരുമെന്നാണ് എൻ്റെ ഇനി പ്രതീക്ഷയുള്ളത് പ്രതീക്ഷയുള്ളത്.
മാറ്റം വന്നു. തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ആയിക്കോട്ടെ ചേട്ടാ, ഈ ഒരു പിന്നെ അനുഭവം കർഷകരിലേക്ക് എത്തിക്കുന്നത്, കാരണം നമുക്കിത് കർഷകരുടെ അനുഭവങ്ങളാണ് നമ്മളിതിലൂടെ വീഡിയോയിലൂടെയൊക്കെ കർഷകരിലേക്ക് തന്നെ എത്തിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. മൂന്ന് വർഷമായിട്ട് ഡെനിച്ചേട്ടൻ ഇതുവരെ ഒരു വീഡിയോയും തന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ല അല്ല,
പക്ഷേ അതിൻ്റെ ഒരു മാറ്റം വന്ന് അത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് കർഷകരിലേക്ക് ഇത് എത്തിക്കുന്നത്.
ഓക്കെ, ശേഷം മാത്രമാണ് എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും ഡെന്നിച്ചേട്ടൻ്റെ ആ ഒരു നല്ല മനസ്സിനുള്ള നന്ദിയും നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇത് എല്ലാ കർഷകരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ ഒരു വീഡിയോയ്ക്ക് ഉള്ളത്. എല്ലാവരും ഇത് ഉപയോഗിക്കുക, എത്തിക്കുക എന്നതിലുപരി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത്, അല്ലേ ഡെന്നിച്ചേട്ടാ?
അതെ അതെ അതെ, എല്ലാ എല്ലാവരും ഉപയോഗിക്കാൻ തന്നെയാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഒരിക്കൽ കൂടി ഡെന്നിച്ചേട്ടനോട്
ഇത് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു വള വളപ്രയോഗം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച്.
അതെ അതെ നമുക്ക് ലേബർ കോസ്റ്റ് കുറവാണ്. മഞ്ഞളിപ്പൂ അതുപോലെ തന്നെ മറ്റുള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. നമുക്ക് തൊട്ടപ്പുറത്തൊരു തോട്ടമുണ്ട്, അതിൻ്റെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. അതിൻ്റെ പച്ചപ്പും ഇതിൻ്റെ പച്ചപ്പും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. എന്തായാലും വളരെ നന്ദി രഞ്ജിച്ചേട്ടാ, ഈ ഒരു അനുഭവം കർഷകരിലേക്ക് എത്തിക്കുന്നതിന്. സാറിനെ പോലുള്ള ബിസിനസ്സുകാരനായിട്ടും കാർഷിക മേഖലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സാറിനെ പോലുള്ള വ്യക്തികളുടെ അഭിപ്രായങ്ങളാണ് കർഷകരിലേക്ക് എത്തേണ്ടത്. പ്രത്യേകിച്ച് കാർഷിക മേഖല തകരുന്ന ഒരവസരത്തിൽ, കാരണം എല്ലാവരും മടുപ്പ് വരുന്നൊരവസരം, കാരണം എന്തുപയോഗിച്ചിട്ടും ഈൽഡ് കിട്ടാത്തൊരവസ്ഥ, അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. വളരെയധികം നന്ദി. Thank you, thank you very much.
Thank you.